കണ്ണൂർ പിണറായി വെണ്ടുട്ടായി കുഞ്ഞിപ്പറമ്പത്ത് പൂവാടൻ മടപ്പുര തിരുവപ്പന മഹോത്സവം സമാപിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് ഗുളികൻ തിറ, ശാസ്തപ്പൻ തിറ, തിരുവപ്പന കാരണവർ തിറ തുടങ്ങിയവ നടന്നു. ഉത്സവത്തിന് എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ക്ഷേത്രസന്നിധിയിൽ അന്നദാനവും ഒരുക്കിയിരുന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.